ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ കാണുന്നൊരു ഹെയർ ബാൻഡാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതിനു വേണ്ടി എടുത്തിരിക്കുന്ന മെറ്റീരിയൽസ് കാണിച്ചു തരാം. ക്രിസ്റ്റൽ ബീഡ്സും പിന്നെ കട്ട് ബീഡ്സും ആണ് കേട്ടോ. കണ്ടില്ലേ, ഗോൾഡൻ കളറിലുള്ള കട്ട് ബീഡ്സ്, എളുപ്പം കളർ പോകാത്ത ടൈപ്പാണ്. പിന്നെ ഇത് നല്ല അടിപൊളി ലുക്കുള്ള ഒരു ക്രിസ്റ്റൽ ബീഡ്സ് കൂടിയിട്ടാണ്. നല്ല കളർ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. ഇതിനു വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് ഗിയർ വയറാണ് കേട്ടോ. ഗോൾഡൻ കളറാണ് എടുത്തിരിക്കുന്നത്, ഫോർ എം എമ്മിൻ്റെ ആണ്. അപ്പോൾ ഞാനത് മുറിക്കാതെ തന്നെയാണ് നമ്മുടെ ബീഡ്സ് കോർത്ത് കൊടുക്കുന്നത്. കാരണം നമുക്ക് ഹെയർ ബാൻഡിൽ ചുറ്റി കെട്ടാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ലെങ്ത്ത് എത്രയാണെന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ ചെയ്ത് അറിയില്ല നമുക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ കട്ട് ചെയ്യാതെ എത്ര വേണമെന്നുള്ളത് നോക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിനി ആദ്യം ഇടുന്നത് ഈ ഒരു ഗോൾഡൻ കളർ ബീഡ്സ് ഉണ്ടല്ലോ, നമ്മൾ തുടക്കത്തിൽ ഒരു ഗോൾഡൻ കളറും പിന്നെ ഒരു ക്രിസ്റ്റൽ ബീഡുമാണ് ഇടുന്നത്. ഇനിയാണ് നമ്മൾ ശരിക്കും തുടങ്ങുന്നത്. ആദ്യം ഒരു ഗോൾഡൻ കളർ ബീഡ്സ് ഇട്ടതിന് ശേഷം അതിനടുത്തതെല്ലാം നമ്മൾ രണ്ട് ഗോൾഡൻ കളർ ബീഡ്സ് ആണ് കേട്ടോ ഇടുന്നത്. കണ്ടില്ലേ, ഇനിയെല്ലാം രണ്ട് ഗോൾഡൻ കളർ ബീഡ്സും ഒരു ക്രിസ്റ്റൽ ബീഡ്സ് എന്നുള്ള ആ ഒരു അനുപാതത്തിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കണ്ടില്ലേ, ഈ ഒരു ടൈപ്പ് കേട്ടോ. നമ്മൾ തുടക്കത്തിൽ എവിടെയാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ ഒരു ഗോൾഡൻ കളർ ബീഡ്, എൻഡ് എവിടെയാണോ അവിടെയും ഒരു ഗോൾഡൻ കളർ ബീഡ് കേട്ടോ. അത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. പിന്നെ എല്ലാം ഓരോ ക്രിസ്റ്റൽ ബീഡ്സിനും ഈ രണ്ട് ഗോൾഡൻ കളർ ബീഡ്സ് എന്നുള്ള അളവിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇനി നമ്മൾ ഇതേപോലെ ഗോൾഡൻ കളർ ബീഡ്സ് രണ്ടെണ്ണം വീണ്ടും കോർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ വലിയൊരു മാല പോലെ നമുക്കൊന്ന് കോർത്തെടുക്കാം. ഇത് കണ്ടില്ലേ, ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. വളരെ എളുപ്പമാണ്, കുഞ്ഞു കുട്ടികൾക്ക് വരെ ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾ ഒട്ടും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ മെത്തേഡാണ്. പിന്നെ മാത്രമല്ല, എനിക്ക് ഈ ഒരു നമ്മുടെ ഹെയർ ബാൻഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നിയത് നമ്മുടെ സ്റ്റോൺ ഉണ്ടല്ലോ, ക്ലിപ്പ് സ്റ്റോണൊക്കെ ശരിക്കും ക്ലിപ്പ് സ്റ്റോൺ ശരിക്കും ഒട്ടിച്ചതുപോലെയാണ് കേട്ടോ നമുക്കിതിൻ്റെ ഒരു ഫിനിഷിങ് ലുക്കിൽ ഫീൽ ചെയ്തിട്ടുള്ളത്. അത്രയ്ക്കും പെർഫെക്ഷനും കാര്യങ്ങളാണ്. പിന്നെ ഒരു ഡിഫറെൻ്റ് ആണ്. പിന്നെ ഇതുപോലെ നമുക്ക് ക്രിസ്റ്റൽ ബീഡ്സ് വേറെ വേറെ കളറുകൾ ഒരുപാട് അവൈലബിൾ ആണ്. ആ കളറൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല നല്ല ഹെയർ ബാൻഡുകൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇതേപോലെ തന്നെ ഇതുപോലെ കോർത്തെടുക്കണം. നമുക്ക് എത്രത്തോളം ലെങ്ത്ത് വേണം എന്നുള്ളത് നമ്മുടെ ഹെയർ ബാൻഡിനെ ആശ്രയിച്ചിരിക്കും. ഏകദേശം നമുക്കിത് കാണുന്ന സമയത്ത് മനസ്സിലാവും. പിന്നെ നിങ്ങൾ എന്നും ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഒരു ഹെയർ ബാൻഡിന് എത്ര ബീഡ്സ് വേണമെന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് രണ്ടും പത്ത് ഗ്രാം വെച്ചിട്ടാണ് കേട്ടോ. ഈ രണ്ട് ബൗളിൽ വെച്ചിരിക്കുന്നത് പത്ത് ഗ്രാം ബീഡ്സ് വെച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത്രയും പത്ത് ഗ്രാമിൻ്റെയൊന്നും ബീഡ്സിൻ്റെ ആവശ്യം തന്നെ ഇല്ല. അപ്പോൾ നമുക്ക് വഴിയെ കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും എന്താ ചെയ്യേണ്ടത്, ഇതേപോലെ തന്നെ ഈ മാല പോലെ തന്നെ കോർത്തെടുക്കുക. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് ഇത് വെച്ചിട്ട് വേണമെങ്കിൽ മാലയോ അല്ലെങ്കിൽ ബ്രേസ്ലെറ്റോ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ, ഇത് കണ്ടില്ലേ, ഇതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ഒത്തിരി നാളായിട്ട് ചോദിക്കുന്നുണ്ട് ജ്വല്ലറി മേക്കിങ്ങിൻ്റെയും അല്ലെങ്കിൽ ബാക്കിയുള്ള നമ്മൾ മാല ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ ആണെങ്കിൽ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ വളയുണ്ടാക്കുന്നതും അതോടൊപ്പം തന്നെ ഇതേ കുറേ ഐറ്റംസ് കേട്ടോ, നമ്മുടെ മാല പോലുള്ള മെറ്റീരിയൽ മേക്കിങ്ങിൻ്റെ വീഡിയോസ് കൂടുതൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള റിപ്ലൈ ആണ് കേട്ടോ അത്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, നമ്മളത് നമ്മുടെ ഈ ഒരു ഹെയർ ബാൻഡിനുള്ള ഈ ഒരു മാല ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ, ഇതേപോലെ എൻഡ് ഭാഗത്ത് ആ വയറ് കൊണ്ടൊന്ന് നന്നായി ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ടൈറ്റ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾക്ക് വർക്ക് തുടങ്ങാം. വളരെ എളുപ്പമാണ് കേട്ടോ. ജസ്റ്റ് നമ്മളതൊരു മാല പോലെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ഭാഗത്തും ഇതേപോലെ ഒന്ന് ചുറ്റി കെട്ടിയാൽ മതി. നമ്മൾ നടുക്ക് നടുവിൽ ഒരു ക്രിസ്റ്റൽ ബീഡും അപ്പുറത്തും ഇപ്പുറത്തും, അതായത് രണ്ട് സൈഡിലും ഓരോ ഗോൾഡൻ കളർ ബീഡ്സും ആ ഒരു ലെവലിലാണ് ഇത് നമ്മൾ ചുറ്റാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടൈറ്റിൽ ചുറ്റിയെടുക്കുക. പിന്നെ ഒരു ചുറ്റ് ചുറ്റിയാൽ മതി കേട്ടോ. കാരണം ഇതുപോലെ നമ്മൾ വയർ അത്യാവശ്യം ഇത് എക്സ്പെൻസീവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നൈലോൺ വയറിലൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. നൈലോൺ വയറിലൊക്കെ ആകുമ്പോൾ നമുക്ക് ചിലവ് കുറയുകയും ചെയ്യും. നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ഇതേപോലെ തന്നെ രണ്ട് വശത്തും ഓരോ ഗോൾഡൻ കളർ ബീഡ്സും നടുവിൽ ഒരു ക്രിസ്റ്റൽ ബീഡും വരുന്ന തരത്തിൽ നമ്മളിതുപോലെ ഒന്ന് ചുറ്റി കെട്ടി കൊടുക്കുക. നമ്മൾ എൻഡ് വരെയും ഇതേപോലെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് നേരത്തെ നമ്മുടെ ഒരു ഗിയർ വയർ ഉണ്ടല്ലോ, നമ്മളത് കട്ട് ചെയ്യണ്ടെന്ന് പറയുന്നത് നമ്മൾ ഇത് എത്ര ചുറ്റു വേണം എന്നുള്ളത് നമ്മൾ നമുക്ക് ശരിക്കും അത് ലാസ്റ്റേ അറിയുള്ളൂ കേട്ടോ. നമുക്ക് എത്ര ലെങ്ത്ത്, ഏകദേശം ഒരു ലെങ്ത്ത് എടുത്താൽ ചിലപ്പോൾ നമുക്ക് ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ തികയാതെ വരുമ്പോൾ വീണ്ടും കൂട്ടിക്കെട്ടേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ട് അതൊരു അഭംഗിയാണ്. അപ്പോൾ അത് വേണ്ടാന്ന് കരുതിയിട്ടാണ് നമ്മൾ മാക്സിമം ഇതേപോലെ തന്നെ ചെയ്യുക കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ ഓരോ ബീഡ്സായിട്ട് ഇതേപോലെ ചെയ്ത് കൊടുത്താണ് കേട്ടോ. കണ്ടില്ലേ, സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ക്ലിപ്പിലൊക്കെ വെക്കുന്ന ആ ഒരു സ്റ്റോൺ പോലെ ഉണ്ട്. നല്ല ഫിനിഷിങ് ലുക്കാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, എൻഡ് ഭാഗം വരെ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് എൻഡിൽ ഇതേപോലെ ഒന്ന് നല്ലതുപോലെ ടൈറ്റ് ചെയ്തിട്ട് കെട്ടിട്ട് കൊടുത്താൽ നമ്മുടെ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, അപ്പോൾ ഞാനത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വരുന്ന ദിവസങ്ങളിൽ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.